അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയെക്കുറിച്ചാണ് ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുതിയ പൂവുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സീസൺ ആരംഭിക്കുകയാണ്. അപ്പോൾ ചില ചെടികളെല്ലാം പൂവിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൈകൾ നടുന്ന ആളുകളുമുണ്ട്. ഒരു ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫ്രൂട്ട് പറിക്കാൻ പാകത്തിന് ആയി വരും. മെയ് ലാസ്റ്റ്, ജൂൺ ആദ്യം ഒക്കെ ഫ്രൂട്ട് പറിക്കാൻ കഴിയും. അതുകൊണ്ട് തൈകൾ നടാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ കഴിയുന്ന വേഗം തൈകൾ നടുക. മഴക്കാലമാണ്, നന്നായിട്ട് തൈകൾ വളർന്ന് കയറി വരാൻ മഴക്കാലമായതുകൊണ്ട് നന്നായിരിക്കും. ചെടിയുടെ മേലെയുള്ള കാട് വെട്ടിക്കളഞ്ഞിട്ടില്ല. ചൂട്, അതിശക്തമായ ചൂടുള്ളതിനാൽ ചൂടിൽ നിന്നൊരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് മേലെയുള്ള വള്ളികളൊക്കെ വെട്ടിക്കളയാതെ നിർത്തിയത്. വെയിലേറടിച്ചിട്ടാണ് ഈ മഞ്ഞ കളറ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.